നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആഘാതത്തിൽ നിന്നും ഇനിയും മുക്തമായിട്ടില്ല Pakistan. തങ്ങൾക്ക് ഇന്ത്യൻ ആക്രമണത്തിൽ കാര്യമായ പരിക്കുകൾ ഇല്ലെന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ എത്രത്തോളം വലിയ ആഘാതമാണ് Pakistan ന് ഇന്ത്യ സൃഷ്ടിച്ചതെന്ന് പുറത്തുവരികയാണ്. അത് Pakistan പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നാണ് പുറത്തു വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ Pakistan തുനിഞ്ഞപ്പോൾ ഇന്ത്യ അത് മാനത്തു കണ്ടു എന്ന് ശരിവയ്ക്കുന്നതാണ് ഷഹബാസ് ഷെരീഫിന്റെ വാക്കുകളും. ഇന്ത്യയെ ആക്രമിക്കാൻ Pakistan പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ അതിനു മുൻപ് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നുവെന്നും Pakistan പ്രധാനമന്ത്രി Shehbaz Sharif തുറന്നു പറഞ്ഞു. പുലർച്ചെ നാലരയോടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ മെയ് ഒൻപതിനും പത്തിനും ഇടയിൽ രാത്രിയിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിനാൽ തങ്ങളുടെ പദ്ധതി നടപ്പിലായില്ലെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. റാവൽപിണ്ടി ഉൾപ്പെടെ Pakistan ഇലെ ഒട്ടേറെ പ്രവിശ്യകളിൽ ഇന്ത്യയുടെ BrahMos മിസൈൽ ആക്രമണം ഉണ്ടായതായും Shehbaz Sharif കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ മിസൈൽ കരുത്തിനെ ശരിവയ്ക്കുന്ന പ്രതികരണമാണ് Pakistan പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂർ മൂലം Pakistan ന് കനത്ത നാശനഷ്ടമുണ്ടായതെന്ന കാര്യം പാക് പ്രധാനമന്ത്രി പരസ്യമായി തന്നെ അംഗീകരിക്കുന്നത്. നൂർഖാൻ വ്യോമത്താവളം ഉൾപ്പെടെ BrahMos ആക്രമണത്തിൽ തകർന്നതായി മെയ് പത്തിന് Shehbaz Sharif പറഞ്ഞിരുന്നു. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായി പുലർച്ചെ രണ്ട് മുപ്പതിന് സൈനിക മേധാവി ഫോണിലൂടെ അറിയിച്ചതായി Shehbaz Sharif വെളിപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിട്ടാണ് Pakistan എതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരു നൽകിയ പ്രത്യാക്രമണം നടത്തിയത്. Pakistan ഇലെയും പാക് അധീന കശ്മീരിലെയും ഭീകരതാവളങ്ങൾ ലക്ഷ്യമായിട്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളിൽപ്പെട്ട നൂറോളം ഭീകരർ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യയിലെ ജനവാസ മേഖലകളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണത്തിനുള്ള ശ്രമങ്ങൾ Pakistan നടത്തിയിരുന്നു. എന്നാൽ അതെല്ലാം ഇന്ത്യ നിഷ്പ്രഭമാക്കുകയും ചെയ്തു. മെയ് പത്തിന് ഇന്ത്യയും Pakistan ഉം വെടിനിർത്തൽ തീരുമാനത്തിലെത്തി. ഭീകരാക്രമണത്തിന് നൽകി വരുന്ന പിന്തുണ അവസാനിപ്പിക്കാതെ Pakistan എതിരെ സ്വീകരിച്ച സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഒഴിവാക്കാനാകില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Pakistan പൂർണ്ണമായും പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാണ്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്ന അയൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Shehbaz Sharif ഇപ്പോൾ ലോകമെമ്പാടും ചുറ്റി നടന്ന് യാചിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. തുർക്കി, ഇറാൻ എന്നിവയ്ക്ക് ശേഷം Shehbaz Sharif ഇപ്പോൾ Azerbaijan ഇലെത്തി. പ്രധാനമന്ത്രി Shehbaz Sharif ഇവിടെ പ്രസിഡന്റ് ഇൽഹാം ആലിയവുമായി ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു.
അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Pakistan ഇപ്പോൾ കശ്മീരിലെ തീവ്രവാദം, ഇന്ത്യയുമായുള്ള വ്യാപാരം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. Pakistan പ്രധാനമന്ത്രി Shehbaz Sharif തന്നെ ഇറാൻ സന്ദർശന വേളയിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. Shehbaz Sharif ഇറാന് മുമ്പ് തുർക്കിയിലെത്തിയിരുന്നു. അതേസമയം Pakistan എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും പി ഒ കെയുടെ തിരിച്ചുവരവ്, ഭീകരത എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി സംസാരിക്കൂ എന്ന നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്.